ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സഞ്ചരിക്കുന്ന സക്രാരി എന്നറിയപ്പെടുന്ന വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ തിരുനാൾ ദിനമാണ് ആഗസ്റ്റ് 29. ഏവർക്കും വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ തിരുനാൾ ദിന മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നേരുന്നു. തികച്ചും സാധാരണവും ലളിതവുമായ ജീവിതത്തിലൂടെ വിശുദ്ധിയുടെ പടവുകൾ കീഴടക്കിയ സുകൃതിനിയാണ് വിശുദ്ധ എവുപ്രാസ്യ. കേരളത്തിൽ തൃശൂർ ജില്ലയിലെ എടത്തുരുത്തിയിൽ എലുവത്തിങ്കൽ അന്തോണിയുടെയും കുഞ്ഞേത്തിയുടെയും 9 മക്കളിൽ മൂത്ത പുത്രിയായി 1877 ഒക്ടോബർ 17-ന് വിശുദ്ധ എവുപ്രാസ്യ ജനിച്ചു. ലീമായിലെ വിശുദ്ധ റോസിന്റെ ബഹുമാനാർത്ഥം മാമോദീസായിൽ അവൾക്ക് റോസ എന്ന പേരിൽ നൽകപ്പെട്ടു. തന്റെ 9-ാം വയസ്സിൽ തന്നെ അവൾ തന്റെ കന്യാത്വം തന്റെ പ്രിയനായ ദിവ്യനാഥന് പ്രതിഷ്ഠിച്ചു. പരിശുദ്ധ ദൈവമാതാവിന്റെ ക്ഷണപ്രകാരം അവൾ കർമ്മലീത്ത സഭയിൽ പ്രവേശിച്ചു. 1897 മെയ് 10-ാം തീയതി അവൾ ശിരോവസ്ത്രം സ്വീകരിച്ചു. അതോടൊപ്പം തന്നെ റോസ എന്ന പേരുമാറ്റി ഈശോയുടെ തിരുഹൃദയത്തിന്റെ സിസ്റ്റർ എവുപ്രാസ്യ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. 1898 ജനുവരി 10-ാം തീയതി അവൾ കർമ്മലീത്ത സഭാവസ്ത്രം സ്വീകരിച്ചു. ഓരോ ചെറിയ സഹായം ലഭിച്ചപ്പോഴും അവൾ ഈ വാക്കുകളിൽ നന്ദി പറയുമായിരുന്നു: മരിച്ചാലും മറക്കില്ലാട്ടോ. എപ്പോഴും ജപമാലയേന്തി നടക്കുന്ന ആ സിസ്റ്ററിനെ പ്രാർത്ഥിക്കുന്ന അമ്മ എന്നാണ് ജനങ്ങൾ വിളിച്ചിരുന്നത്. 1952 ആഗസ്റ്റ് 29-ന് വിശുദ്ധ എവുപ്രാസ്യമ്മ ഇഹലോകവാസം വെടിഞ്ഞു. 2006 ഡിസംബർ 3-ാം തീയതി അവളെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. 2014 നവംബർ 23-ന് ഫ്രാൻസിസ് പാപ്പ വിശുദ്ധ എവുപ്രാസ്യമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധിയുടെ പരിമളം പരത്തി പ്രാർത്ഥനയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച് വിശുദ്ധയായി തീർന്ന വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ ജീവിത മാതൃകകൾ നമ്മുടെ ജീവിതത്തിനും പ്രകാശമാകട്ടെ. വിശുദ്ധിയുടെ പൊൻതാരമായി തീരാൻ സർവേശ്വരൻ നമ്മെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ക്രൈസ്റ്റ്.